എല്ലാ മാസത്തിലും ആദ്യ ശനിയാഴ്ച മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചേരുന്ന പൊന്നാനി താലൂക്ക് സഭയിൽ പുതുതായി അധികാരമേറ്റ തദ്ദേശഭരണ അധ്യക്ഷന്മാർക്ക് പരിഹാരം കാണേണ്ടത് പഴയ പരാതിക്കെട്ടുകൾക്ക്. തെരുവുനായ ശല്യവും ഒറ്റ നമ്പർ ലോട്ടറി ചൂതാട്ടവും വികസന ഗതാഗത തീരമേഖലയിലേതുൾപ്പെടെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കാണേണ്ടതുള്ളത്. പതിവ് പോലെ ചില ആവശ്യങ്ങളും പരാതികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉയരുകയും ചില ഉദ്യോഗസ്ഥർ മറുപടി നൽകുന്നുണ്ടെങ്കിലും സമയബന്ധിതമായി പരിഹാരം ഉണ്ടാകാറില്ല എന്നതാണ് വാസ്തവം.
വല്യപ്പുഴ തീരത്തെ ആ പ്രദേശങ്ങളിലൊക്കെ ഈ മാലിന്യം ഒന്ന് എല്ലാ ഭാഗത്തും കൊണ്ടുവന്ന് തള്ളുന്നുണ്ട്. ഒന്ന് നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധിക്കേണ്ടതാണ്, ഒന്ന് വെളിയങ്കോട് പഞ്ചായത്ത് ആണ് ശ്രദ്ധിക്കേണ്ടത്. അതവിടെ നിരീക്ഷണ ക്യാമറ വെച്ച് അത് ആരാണ് ചെയ്യുന്നത് വെച്ചാൽ അവരെ നടപടിക്ക്.
പക്ഷെ ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും നടപ്പാകുന്നില്ല. പിന്നെ നമ്മൾ ഈ സമയം മെനക്കെടുത്തിട്ട് എന്താ നമ്മൾ കാര്യമുള്ളത്? ഇപ്പം കഴിഞ്ഞ മീറ്റിങ്ങിന് ഞാൻ രണ്ട് മീറ്റിങ്ങിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല, തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. കഴിഞ്ഞ മീറ്റിങ്ങിൽ ഇവർ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യങ്ങളുണ്ടോ? അപ്പൊ എനിക്ക് അതിൽ വളരെ വ്യക്തമായൊരു നിർദ്ദേശം വെക്കാനുള്ളത്, താലൂക്ക് വികസന സമിതി യോഗം നമ്മൾ ആദ്യം വരുന്നത് ശനിയാഴ്ച, ആദ്യത്തെ ശനിയാഴ്ച ഒരു 15 ദിവസം മുമ്പേ നമ്മളതിൽ വെക്കാനുള്ള നമ്മളാണ്.
വരും ദിവസങ്ങളിൽ താലൂക്കിലെ ഇത്തരം പൊതുപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷ.